നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനുവരി 20-ന് അധികാരത്തിൽ ഏറും മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ പ്രസ്താവനയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങളുടെ ഡോളറിന് ബദലായി നിങ്ങൾ ബ്രിക്സ് ഉച്ചകോടിയിൽ ചർച്ച ചെയ്ത പുതിയ വിനിമയ ഉപാധി കൊണ്ടുവന്നാൽ അതിന് കനത്ത വില നൽകേണ്ടി വരും. നിങ്ങൾക്കെല്ലാം ഞങ്ങൾ വലിയ താരിഫ് ചുമത്തും എന്നാണ് പറയുന്നത്. കാരണം അമേരിക്ക ആദ്യം എന്നൊരു നയം കൊണ്ടുവന്നതാണ് ട്രംപ്. ചൈനയ്ക്കടക്കം 100% നികുതി ചാർജ് ചെയ്തെന്ന ഒരു രീതിയിലേക്കാണ് വന്നത്. അത് 200%. അതായത് അവിടെ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 200% നികുതി തങ്ങൾ ഏർപ്പെടുത്തും, തങ്ങൾക്ക് ബദലായ ഒരു നാണയം കൊണ്ടുവന്നാലെന്നാണ്. പക്ഷേ ബ്രിക്സ് ഉച്ചകോടിയിൽ റഷ്യയും ചൈനയും ഇന്ത്യയും ഈജിപ്തും ഇറാനുമെല്ലാം അത്തരത്തിലൊരു വിനിമയോപാധിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആ ബ്രിക്സ് ഉച്ചകോടിയിൽ പുടിൻ പുതിയ രൂപയുടെ, അതായത് ഡോളറിന് ബദലായിട്ട് ഈ ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്ന് പുറത്തിറക്കുന്ന രൂപയുടെ ഒരു രൂപരേഖയും അതിൽ കാണിച്ചിരുന്നു. ഏതായാലും ഇന്ത്യ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്, ഡോളർ എടുക്കാത്ത രാജ്യങ്ങളിൽ പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ വിനിമയം നടത്തേണ്ടതെന്നാണ്. ശരിയാണ്, കാരണം റഷ്യ പോലുള്ള ഇടങ്ങളിൽ ഡോളറിന് പകരം രൂപ ഉപയോഗിച്ചേ മതിയാകൂ. ഇപ്പോൾ അത് രൂപയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏതായാലും മറ്റൊരു കാര്യം കൂടി ട്രംപ് പറയുകയുണ്ടായി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പല രാജ്യങ്ങളും തീരുവകൾ ചുമത്താറുണ്ട്. പക്ഷേ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്നത്. അവർ ചിരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ സാധ്യമാക്കുന്നത് എന്നുകൂടി അമേരിക്ക വ്യക്തമാക്കുന്നു. അവരെ കുറ്റം പറയാൻ കഴിയില്ല. ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അവർ എല്ലാ രാജ്യങ്ങളുമായി സൗഹൃദം പങ്കുവെക്കുകയും ചിരിച്ചുകൊണ്ട് തന്നെ അവർ അവരുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 100 മുതൽ 200% വരെ തീരുവ ഈടാക്കുകയും ചെയ്യുന്നു. ഏതായാലും താൻ അധികാരത്തിൽ ഏറിയാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിൽ ചില താരിഫുകൾ വ്യത്യാസം വരുത്തുമെന്നുകൂടി ട്രംപ് പറയുന്നു. അതായത് ലോക വിപണി നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ട്രംപ്. ഒപ്പം തന്നെ ഇന്ത്യ തങ്ങളെക്കാൾ കൂടുതൽ നികുതി തങ്ങളുടെ ഉൽപ്പന്നത്തിന്, അതായത് അമേരിക്കയുടെ ഉൽപ്പന്നത്തിന് ചുമത്തുന്നുണ്ട് എന്നുകൂടി ട്രംപ് പറഞ്ഞു വെക്കുന്നു. News desk news India Malayalam.